ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നൊരു പുതിയ കറിയാണ് കേട്ടോ വെക്കണത്. പുതിയതല്ല, കറി പഴയതൊക്കെ തന്നെയാണ്. അപ്പം അതിന് ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ഈ കറി ഒരു പീരൊതുക്കലായത് കൊണ്ടിട്ട് നമ്മ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇച്ചിരി കടുകാണ്. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. പൊട്ടി ഞാൻ ദേ കറിവേപ്പില ഇടുവാണ് കേട്ടാ. കറിവേപ്പില അത് ഇതായിട്ടുണ്ട്. അപ്പം നമുക്കത് അതായത് ഒരു 10-12 ഉള്ളി വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇതൊന്ന് പയ്യെ ഇവിടെ കിടന്നൊന്ന് മൂത്ത് വരട്ടെ കേട്ടാ. അധികം വേണ്ട, പതുക്കെ ഒന്ന് മൂക്കണം. മൂത്ത് വരുമ്പോൾ നല്ല മണമല്ലേ. അത് കഴിഞ്ഞ് എൻ്റെ ഒരു 1.5 സവോള ചെറുതായിട്ട് വട്ടവും നീളമൊക്കെ ആയിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ സവാള ഉള്ളി ഇതും കൂടെ ഒന്ന് പതുക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ദേ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പയ്യെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദേ ഒരു 3 പച്ചമുളക് നല്ല എരിവുള്ളതാണ്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തില്ല, അത് താഴെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരെല്ലാവരും കൂടെ ഒന്ന് പതുക്കെ ഇവിടെ കിടന്നൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. കളറൊന്നും മങ്ങണ്ട കേട്ടോ. ഇതുപോലെ കടിച്ചാൽ നമുക്ക് അങ്ങനെ കടിക്കുമ്പോൾ ഒരു ഇതുപോലെ ഇരിക്കും, അതുപോലെ ഇരിക്കണം, കടിക്കണം നമുക്ക്, തോരനല്ലേ. പിന്നെ നമുക്കിത് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ ആദ്യം ഇടണ ഒരു മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ഒരു കളറ്, നല്ല കളറല്ലേ. നമുക്കിതിൽ മല്ലിപ്പൊടി വേണ്ട, മഞ്ഞപ്പൊടിയാണ് വേണ്ടത്. മല്ലിപ്പൊടി വാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ഗരം മസാലപ്പൊടി പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മ സാധാരണ ഞാൻ ഇടുന്നത് തന്നെ, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിട്ട് കൊടുക്കുക. അപ്പം അത് ഞാൻ ഇട്ടിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് നമ്മുടെ എരിവിന് ആവശ്യം കുരുമുളകാണ്. കുരുമുളകും വെളുത്തുള്ളിയും കൂടി മൂത്ത് കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. അതെ, കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വാടട്ടെ കേട്ടാ. ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ. 2-3 പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്യടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ ചെയ്യാ എന്ന് കരുതി. പനിയായിട്ട് വായിക്കൊന്നും രുചിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പാടാ. അപ്പം ഇതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് കുരുമുളകിൻ്റെ മണം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് നമ്മ ഇതിലേക്ക് വേണ്ടൊരു പ്രധാന ഐറ്റം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കും. അപ്പം എന്താ പീര ഒതുക്കണതിന് പറ്റിയ ഒരു ഇതിലാണ് ഈ ഇത് കണ്ടിച്ച് ഞാൻ എടുത്തേക്കണേ കേട്ടാ. അപ്പം എന്താണ് നമ്മുടെ ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് എല്ലൊക്കെ ഉണ്ട് കേട്ടാ. വാങ്ക് കേട്ടപ്പോൾ ഞാൻ വീഡിയോ നിർത്തിയതാണ് കേട്ടോ. വാങ്ക് കഴിഞ്ഞു. അപ്പം ഞാൻ ഇത് ഇളക്കി ചിക്കൻ ഇട്ട് പോയില്ലേ. അപ്പം ഇത് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. നല്ല ഒരു പ്രത്യേക മണം കേട്ടോ, പറയാൻ പറ്റാത്തൊരു മണം, കുരുമുളകിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ ആ മണം. അപ്പം ഇതൊന്ന് ഇളക്കി. അപ്പം ഇതിലേക്ക് ഇനി ഈ വെള്ളം കൊണ്ട് വേണം ഈ ചിക്കൻ ഒന്ന് വേകാൻ. അപ്പം നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെക്കാം. ഇവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. നല്ലോണം മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വേണ്ട സാധനം എന്താണെന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഇതേ തേങ്ങാപ്പീര ഉണ്ട്. അപ്പോൾ എന്തോരം തേങ്ങാപ്പീര വേണോ അത് എടുക്കുക. പിന്നെ അന്നത്തേക്ക് ഇടേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ട് കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും, പക്ഷെ മുളക് പൊടി വേണം. അപ്പം ഞാൻ ദേ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പള്ളിയിൽ മണി, നമ്മുടെ സെൻറ്റ് അംബ്രോസ് പള്ളിയിൽ 7 മണിക്കുള്ള മണിയാണ് കേട്ടോ കേട്ടത്. അപ്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയണത് ഇത് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കരുത്. ഒന്നില്ലെങ്കിൽ വെറുതെ കൈ കൊണ്ട് തിരുമ്മിയെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അരക്കണ കല്ലിൽ വെച്ച് ഒതുക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ഉള്ളി മുള ഒക്കെ ചതക്കണ കല്ല്, അതിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുക. അപ്പം ഞാൻ ആ കല്ലിൽ വെച്ചൊന്ന് ചതച്ചാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ചിക്കൻ നല്ലോണം വെട്ടി തിളക്കണുണ്ട്, നല്ല മണവും വരണുണ്ട് കേട്ടോ. മണം അത് പറയാതിരിക്കാൻ പറ്റില്ല, പ്രത്യേക മണമാണ്. അപ്പം അതെ തിളച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ, നെയ്യുണ്ട് കേട്ടോ. ഇത് നല്ല കോഴിയായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഈ വെള്ളത്തിലിരുന്ന് ഇത് വെന്തോളൂ കേട്ടോ. വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മൾ ചതച്ച് വെച്ച പീരി ഇടണം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഗ്രേവിക്ക് പിടിക്കാനുള്ള ഉപ്പ് ചാറിന് ഉണ്ടാകുന്നും കൂടെ നോക്കണം. അപ്പോൾ ഓക്കെ. അപ്പോൾ ചിക്കൻ നമ്മുടെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ചതച്ച് വെച്ചേക്കണ സംഭവം. അപ്പം ചതച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സ്വല്പം ഉപ്പും കൂടി പീരയിലിട്ടിട്ട് വേണം ചതക്കാൻ. കാരണം പീരയ്ക്കൊരു ഉപ്പ് വേണമല്ലോ. പീരയും മുളകും കൂടി ചതച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു മണം, എല്ലാ മണവും നല്ല ടേസ്റ്റായ മണങ്ങളാണ് കേട്ടോ. അതുപോലെ നമ്മ ഉണക്കമുളകും ഉള്ളിയും കൂടി ചതച്ച് കഴിഞ്ഞാൽ വേറൊരു മണമല്ലേ. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കറി വെക്ക, മുളക് പൊടി ഇട്ട് നമ്മൾ വെക്കണേലും എത്രയോ നല്ലതാ ഉള്ളിയും മുളകും ചതച്ചിട്ട് കറി വെക്കണത്. ഇച്ചിരി പുളി ഇട്ടായിരുന്നെങ്കിൽ തേങ്ങാ ചമ്മന്തി ആയി ആയിരുന്നു. അപ്പം നമുക്കിതൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്താണ് പതുക്കെ വേണമെങ്കിൽ നമ്മുടെ നല്ലോണം വെന്തിട്ടുണ്ട് കോഴി, അതങ്ങോട്ട് ചിക്കൻ അങ്ങോട്ട് പൊട്ടിപ്പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റണം. അപ്പോഴത്തേക്കും പീരയിലോട്ട് നമ്മൾ ചതച്ച പീരയിലോട്ട് ചിക്കൻ്റെ ഗ്രേവിയുടെ ഇതും ടേസ്റ്റും ഒക്കെ പിടിക്കും. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് ഇതൊന്ന് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മിപ്പോൾ ഇട്ടേക്കണ അരപ്പിലോട്ട് ഇതിൻ്റെ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് ഒന്നും കൂടി അടച്ച് വെക്കണം ഒരു 2 മിനിറ്റ്. എന്നിട്ട് വെള്ളം ഇടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇടേണ്ടത് ഇച്ചിരി കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇതേ 2 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് കഴിയുമ്പോഴേ ആവി മേപ്പോട്ട് എടുക്കുമ്പോൾ അത് ക്യാമറയിലാകും. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ തുറക്കണത് കാണിക്കാത്തത്. അപ്പോൾ അതേ നല്ല കണ്ടോ, നല്ല അടിപൊളി ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കുകയാണേ. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വാഴയിലും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ മണം വേറൊരു ലെവലാണ്. എന്താ അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ തോരൻ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടാ, ഉറപ്പായിട്ടും. വാഴയിലോട്ട് ചോറും ചേന ഒലത്തിയതും ചിക്കനും കൂട്ടി ഞാൻ രാത്രിത്തെ ചോറുണ്ണണേ കേട്ടാ. കഴിക്കാൻ വരുന്നുണ്ട് എല്ലാവരും, എങ്കിലും വാ.